സാമൂഹ്യ പ്രവർത്തക ഷമീറ മസ്ഹൂദ്, ചന്ദ്രലേഖ രഘുനാഥ് എന്നിവരുടെ ചിത്രങ്ങളുടെ പ്രദർശനം ഈ മാസം 30-ന് KANNUR താവക്കര ഹോട്ടൽ റോയൽ ഒമാർസിൽ നടക്കും. 80ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉണ്ടാകും. KANNUR റേഞ്ച് DIG Yathish Chandra പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ചിത്രപ്രദർശന സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് പ്രദർശനം ഉണ്ടാവുക.
നമ്മൾ കഴിവ് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ സ്ക്രീൻ ടൈമിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി സമയം ചെലവഴിച്ച് അതുപോലെ തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുമ്പം ഒരുപാട് സ്ട്രെസ് റിലീഫും കൂടി കിട്ടുന്നുണ്ട്. നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാനില്ലാണ്ട് നിൽക്കുമ്പം മനസ്സ് വേവലാതിപ്പെടും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് റിലീഫാണ്. ഇങ്ങനെയുള്ള ഈ ആർട്ട് വർക്ക് മാത്രമല്ല, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. അത് it should be an inspiration to other ladies. അതാണ് എന്റെ മനസ്സിലേക്ക് വന്ന ഒരു സംഭവം.
ഷമീറ മസ്ഹൂദ്, ഷബാന ജംഷീർ, വി രാജേഷ് പ്രേം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.